മനുഷ്യർ തൻ്റെ സന്തോഷം നശിപ്പിക്കുന്ന തരത്തിലുള്ള ആവശ്യമില്ലാത്ത ഒരുപാട് ശീലങ്ങൾ കൊണ്ടു നടക്കുന്നുണ്ട്. അതായത് സൊസൈറ്റിയിൽ നിന്ന് അൺകോൺഷ്യസ്ലി നമ്മുടെ ഉള്ളിലേക്ക് കയറിക്കൂടിയ ആവശ്യമില്ലാത്ത കുറേ ശീലങ്ങളാണിത്. ഇത് ഹാപ്പിനെസ് കില്ലേഴ്സ് ആയിട്ടുള്ള ശീലങ്ങളാണ്. ഈ ശീലങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ ഉണ്ടായാലും സന്തോഷിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഈ ലോകത്തിൽ സന്തോഷമുള്ള ആളുകളെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. സന്തോഷമുള്ള ആളുകളെല്ലാം എല്ലാം തികഞ്ഞവരായിട്ടൊന്നും അല്ല സന്തോഷിക്കുന്നുണ്ടാവുക. സന്തോഷമുള്ള ആളുകൾ അവരുടെ ഒരു പ്രത്യേക രീതിയിലുള്ള തിങ്കിങ് പാറ്റേൺ, അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് കൊണ്ടാണ് സന്തോഷിക്കുന്നത്. ഞാൻ ഈ സന്തോഷത്തെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കാറുണ്ട്. സന്തോഷത്തെക്കുറിച്ച് ഒരുപാട് റിസർച്ച് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ എല്ലാം തികഞ്ഞ ആളുകൾ, പൈസയും പ്രതാപവും പണവും പ്രശസ്തിയും ഒക്കെയുള്ള ആളുകളൊക്കെ വളരെ ഹാപ്പി ആണോ എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. സത്യത്തിൽ അങ്ങനെ അല്ല എന്നുള്ളതാണ്. അതുമാത്രമല്ല, വളരെയധികം ദാരിദ്ര്യമുള്ള, പ്രത്യേകിച്ച് എവിടെ അറിയപ്പെടാത്ത, ഒന്നും ഒന്നും അല്ലാതെ ജീവിക്കുന്ന ആളുകളൊക്കെ ദുഃഖിതരാണോ? അങ്ങനെയുമല്ല. ആളുകൾ സന്തോഷത്തിലാണോ ദുഃഖിതരാണോ എന്നുള്ളതൊക്കെ ആ വ്യക്തിയുടെ കയ്യിലുള്ള മറ്റ് റിസോഴ്സസായി ബന്ധപ്പെട്ടതൊന്നും അല്ല. സന്തോഷം എന്നുള്ളത് ഒരു മനോഭാവമാണ്. ശരിയായിരിക്കും, നമ്മളുടെ സന്തോഷത്തിന് മറ്റു പല കാര്യങ്ങളും വളരെ വലിയ മുതൽക്കൂട്ടായിരിക്കാം ഒരു പക്ഷേ. ഉദാഹരണത്തിന്, കയ്യിൽ പൈസ ഇല്ലാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്ക് കയ്യിൽ പൈസ വരുമ്പോൾ മാത്രമാണ് സന്തോഷിക്കാൻ കഴിയുകയുള്ളൂ. അതൊക്കെ സത്യം തന്നെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ചിന്തിക്കരുത്, നമുക്ക് വേണ്ടതെല്ലാം നമ്മളുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ നീഡ്സ് എന്ന് പറഞ്ഞ്, നമ്മുടെ ആവശ്യങ്ങൾ എന്ന് പറഞ്ഞ് കാണുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ അതൊരു സന്തോഷത്തിൻ്റെ കാരണമാകുമെന്ന് വിചാരിക്കരുത്. ഒരു മനുഷ്യൻ്റെ നീഡ്സ് എല്ലാം നീഡ്സ് തന്നെയാണ്. പ്രൈമറി നീഡ്സ് എല്ലാം ആവശ്യമാണ്. അത് നമ്മുടെ ജീവൻ നിലനിന്ന് പോകാൻ, ഇവിടെ നമ്മൾക്ക് ജീവിക്കുവാൻ വേണ്ടി ആവശ്യമാണെന്നുള്ളൊരു സത്യമാണ്. പക്ഷേ ഇതൊന്നും സന്തോഷത്തിൻ്റെ മാനദണ്ഡമല്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള പ്രൈമറി നീഡ്സ് എല്ലാം ധാരാളമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന, അതെല്ലാം ഫുൾഫിൽഡ് ആയിരിക്കുന്ന ആളുകൾക്കും സന്തോഷമില്ലാത്ത അവസ്ഥ ഒരുപാടുണ്ട്. സോ ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? സന്തോഷം എന്നുള്ളത് ഒരു മനോഭാവമാണ്, ഒരു പ്രത്യേകതരം സ്റ്റൈലാണത്, ജീവിത രീതിയാണത്. അത് നമ്മൾ മനസ്സിൽ തീരുമാനിക്കുന്ന ചില കാര്യങ്ങളാണ്. ബാഹ്യ സാഹചര്യങ്ങളുമായിട്ട് എപ്പോഴും നമ്മുടെ സന്തോഷത്തിന് വലിയ ബന്ധമൊന്നും ഉണ്ടാകണമെന്നില്ല. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ സന്തോഷത്തെ നശിപ്പിക്കുന്ന ചില സ്വഭാവങ്ങളുണ്ട്. ആ സ്വഭാവങ്ങൾ നമ്മൾ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സന്തോഷം വെറുതെ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോവില്ല. അപ്പോൾ നമ്മുടെ സന്തോഷം ലീക്കായി പോകുന്ന ഈ ചില ചിന്താഗതികളിൽ മാറ്റം വരുത്തുവാൻ വേണ്ടി ഒന്ന് ശ്രമിച്ചു നോക്കൂ. കുറച്ചുകൂടെ ബെറ്ററായിട്ടുള്ള ഹാപ്പിനെസ് ഉള്ള ഒരു ജീവിതം നമുക്ക് കിട്ടും. അതിലൊന്നാമത്തെ കാര്യം എന്താണെന്ന് അറിയുമോ? നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഒന്ന് കഴിഞ്ഞാൽ ഒന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കും. കടലിലെ തിരമാലകൾ പോലെയാണ് പ്രശ്നങ്ങൾ. നമ്മൾ കടലിലെ തിരമാലകൾ മുഴുവൻ ഒന്ന് ശാന്തമായിട്ട് തിരമാലകളില്ലാത്തൊരവസ്ഥ എത്തിയിട്ട് വേണം കടലിലേക്കൊന്ന് ഇറങ്ങാമെന്ന് ചിന്തിച്ചാലോ, അത് ഒരിക്കലും നിങ്ങൾ ഇറങ്ങണ്ടാവില്ല. കാരണം അങ്ങനെ ഒരു സമയമില്ല. തിരമാല എപ്പോഴും വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് തിരമാലകളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഇടയിലൂടെ പറ്റുമെങ്കിൽ നിങ്ങൾ കടലിലേക്ക് ഇറങ്ങുക എന്നുള്ളത് മാത്രമാണ് നിങ്ങൾക്ക് വഴിയുള്ളൂ. തിരമാലകളെ ഭേദിച്ചുകൊണ്ട് കടലിലിറങ്ങി കളിക്കുന്നവരെ കണ്ടിട്ടില്ലേ? ഇത് തന്നെ വഴിയുള്ളൂ. ഇതുപോലെയാണ് ജീവിതം. ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഒടുങ്ങിയ ഒരു സമയമില്ല. ഒരു പ്രശ്നം കഴിയുമ്പോഴേക്കും അടുത്ത പ്രശ്നം അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എന്നാൽ ഈ പ്രശ്നങ്ങളെ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നൊരു രീതി, പ്രശ്നങ്ങൾ ഒരു സൈഡ്, ഇനി ഈ പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്ന ഒരു രീതി, അതിലാണ് ഞാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്കൊരു പ്രശ്നം മുന്നിൽ വന്ന് നിൽക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് രീതിയിൽ അവിടെ ചിന്തിക്കാൻ പറ്റും. അതേതൊക്കെയാണെന്നറിയോ? പ്രോബ്ലം ഓറിയൻറ്റഡ് തിങ്കിങ്ങും സൊല്യൂഷൻ ഓറിയൻറ്റഡ് തിങ്കിങ്ങും. ഈ രണ്ട് രീതിയിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റും.
അതായത് നമ്മുടെ മുന്നിൽ ഒരു പ്രശ്നം വരുന്ന സമയത്ത് ആ പ്രശ്നത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. ആ പ്രശ്നത്തിൻ്റെ ഡെപ്ത്, വിഡ്ത്ത്, ഹൈറ്റ്, ആ പ്രശ്നം ഉണ്ടാക്കി തന്ന ആളാരാണ്, ആ പ്രശ്നം എന്തുകൊണ്ടാണ് ഉണ്ടായത്, ആ പ്രശ്നം എന്തുകൊണ്ടാണ് എന്നെ ബാധിച്ചത്, പ്രശ്നം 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 പ്രശ്നം, പ്രശ്നത്തിൻ്റെ വിവിധ സൈഡുകളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഒരു ടൈപ്പ് ഓഫ് തിങ്കിങ്. ഇനി നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കേണ്ട ഒരു കാര്യമാണ്, ഒരു പ്രശ്നം നമ്മൾ അഭിമുഖീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രശ്നത്തെക്കുറിച്ച് ഡീറ്റെയിലായി പഠിക്കാനൊന്നും പോകണ്ട. പ്രശ്നം എന്താണെന്നുള്ളത് ഏകദേശം ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നേരെ പരിഹാരം തിരയാൻ തുടങ്ങുക. എന്തൊക്കെ തരത്തിലുള്ള പരിഹാരങ്ങളാണ് ഈ പ്രശ്നത്തിന് പൊതുവെ ഈ ലോകത്തിലുള്ളത്? ഒരു മനുഷ്യൻ ആദ്യമായിട്ടാണോ ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നത്? ഞാനാണോ ഈ പ്രശ്നം അഭിമുഖീകരിക്കുന്ന ഏറ്റവും ആദ്യത്തെ വ്യക്തി? ഒരിക്കലും ആയിരിക്കില്ല. ഇതുപോലത്തെ പ്രശ്നങ്ങൾ പലർക്കും വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ മനുഷ്യർ എന്ത് സൊല്യൂഷൻസാണ് ഉപയോഗിക്കാറുള്ളത്? ഈ പ്രശ്നത്തിന് ഇപ്പോൾ എനിക്ക് എന്തൊക്കെ സൊല്യൂഷൻസ് ഇവിടെ ഉപയോഗിക്കാൻ പറ്റും? ആ സൊല്യൂഷൻസ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇപ്പോൾ എന്ത് സ്റ്റെപ്പാണ് എടുക്കേണ്ടത്? ഞാനിതെല്ലാം മുൻകരുതലുകൾ എടുക്കണം, ഞാനിതെല്ലാം റിസോഴ്സസ് കണ്ടെത്തണം, ഞാനിതെല്ലാം വ്യക്തികളുമായി കണ്ടുമുട്ടണം. ഇങ്ങനെ സൊല്യൂഷൻ്റെ സൈഡ് ഉടനെ ചിന്തിക്കാൻ തുടങ്ങുക. പ്രശ്നത്തിൻ്റെ സൈഡ് ഒരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സൊല്യൂഷൻ്റെ സൈഡ് ഉടനെ ചിന്തിക്കാൻ തുടങ്ങുക. ഇപ്പോൾ നമ്മുടെ വീടിന് തീ പിടിച്ചു എന്നുള്ളതാണ് ഒരു പ്രശ്നം എന്ന് വിചാരിച്ചോ. ഞാൻ നിങ്ങൾക്കിത് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. നമ്മുടെ വീടിന് തീ പിടിച്ചു എന്നുള്ളതാണ് മുന്നിൽ നടക്കുന്ന പ്രശ്നമെങ്കിൽ എവിടെയൊക്കെയാണ് തീ പിടിക്കുന്നത്? നമ്മുടെ സിറ്റ് ഔട്ടിന് തീ പിടിച്ചോ? ബെഡ്റൂം തീ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടാവുമോ? ഈ തീയിൻ്റെ അളവ് എത്രയുണ്ട്? അവിടുത്തെ ചൂട് എത്രയായിരിക്കും? ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ആരാ തീയിട്ടത്? എവിടെ നിന്നാണ് ഈ തീ ഉണ്ടായത്? ഇതൊക്കെ ചിന്തിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? തീ അണയ്ക്കാൻ ഈ മൊമെൻറ്റിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് മാത്രമല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. ഇതാണ് സൊല്യൂഷൻ ഓറിയൻറ്റഡ് തിങ്കിങ്. തീയിനെക്കുറിച്ച് എന്തൊക്കെ ചിന്തിക്കലും പിന്നെയാണ് നമുക്ക് അപ്പോൾ വേണ്ടത് തീ എങ്ങനെ അണയ്ക്കാം എന്നുള്ളതാണ്. ഇതുപോലെ ജീവിതത്തിൽ എന്ത് പ്രശ്നം വരുന്ന സമയത്തും പ്രശ്നത്തിനെ കുറിച്ചിട്ട് ഒരുപാട് കേൾക്കാനും പറയാനും ചർച്ച ചെയ്യാനും പോവാതിരിക്കുക. പരിഹാരത്തെക്കുറിച്ചിട്ട് ചിന്തിക്കുക, പരിഹാരം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഇതിനെ വെറുതെ വിഷമിച്ചുകൊണ്ടിരിക്കുന്നത്, ആ പരിഹാരം തേടി കണ്ടുപിടിച്ച് അതങ്ങോട്ട് ചെയ്താൽ പോരെ. ഇനി അഥവാ ഒരു പ്രശ്നത്തിന് പരിഹാരം ഇല്ല എന്ന് വിചാരിച്ചു, അങ്ങനത്തെയും പ്രശ്നങ്ങളുണ്ടാവും. പരിഹാരം ഇല്ലാത്ത പ്രശ്നങ്ങളാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നതെങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് എന്താ കാര്യം? നമ്മൾ അതിനെ കൂടെ ഒഴിവാക്കുക. അതായത് ആ ഒരു സൈഡ് ചിന്തിച്ചിട്ട് ഒരു കാര്യമില്ല, വേസ്റ്റാണ്. നമ്മൾക്ക് ബാക്കി എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ട് ജീവിക്കാൻ പറ്റുന്നുള്ളത് നോക്കുക. ഇങ്ങനെയാണ് ഈ കാര്യത്തിൽ ചിന്താഗതി മാറ്റേണ്ടത്. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ? സന്തോഷം പോകുന്ന കാര്യം, മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും എന്ന ചിന്ത. ഈ ലോകത്തെ ഏറ്റവും വലിയ മണ്ടത്തരമാണത്. ഒരു വലിയ പകർച്ചവ്യാധി പോലത്തെ അസുഖമാണ് മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നുണ്ടായിരിക്കും. നമ്മൾ ചില കാര്യങ്ങളൊക്കെ പറയുകയോ ചെയ്യുകയോ ഒക്കെ ചെയ്തിട്ട് നമ്മുടെ വിചാരം മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരിക്കും, പറയുന്നുണ്ടായിരിക്കും എന്നൊക്കെയാണ്. നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? നിങ്ങൾ അത്ര ഇമ്പോർട്ടൻ്റ് ആയ ആളാണെന്നാണോ വിചാരിക്കുന്നത്? മറ്റുള്ള ആളുകൾ നിങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്യാൻ നിങ്ങൾ അത്ര ഇമ്പോർട്ടൻ്റ് ആയ വ്യക്തിയാണെന്ന് വിചാരിക്കുന്നുണ്ടോ? നിങ്ങളൊന്ന് ചോദിച്ചു നോക്കൂ, നിങ്ങൾക്ക് ആരാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരിക്കുന്ന സംശയം തോന്നുന്നത്? അയാളോടൊന്ന് പോയി ചോദിച്ചു നോക്കൂ, നീ എന്നെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ, എന്നെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നോ എന്ന്. ആയിരിക്കില്ല. ഇതാണ് രസം. നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ചിന്തിച്ചുകൊണ്ടൊന്നും ഇരിക്കാൻ ഈ ലോകത്തിൽ ആർക്കും അത്ര സമയമൊന്നും ഇല്ല. നിങ്ങളുടെ ജീവിതത്തെ ഫോക്കസ് ചെയ്തിട്ട് ഈ ലോകത്താരും ജീവിക്കുന്നില്ല. നമുക്ക് നമ്മളൊരു വലിയ സംഭവം ആയതുകൊണ്ട് പലരും നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവും, നമ്മളെക്കുറിച്ച് പറയുന്നുണ്ടാവും എന്ന് വെറുതെ തോന്നുന്നതാണ്. നിങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ ആർക്കും അത്ര സമയമില്ല. നിങ്ങളൊരു സെലിബ്രിറ്റി ഒന്നും അല്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ചൊന്നും അധികം ആരും ചിന്തിക്കുന്നുണ്ടായിരിക്കില്ല, സംസാരിക്കുന്നുണ്ടായിരിക്കില്ല. റിലാക്സ് ആകൂ. നിങ്ങളെക്കുറിച്ചൊന്നും ചർച്ച ചെയ്തുകൊണ്ട് സമയം വേസ്റ്റാക്കാൻ ആരും തയ്യാറല്ല.
അവർക്കെല്ലാം അവരുടെ ജീവിതമാണ് ഇമ്പോർട്ടൻറ്റ്. അവരെല്ലാം അവരുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുകയും അവരുടെ ജീവിതത്തെക്കുറിച്ചിട്ട് പ്ലാനുകൾ ഇടുകയും ചെയ്യുകയാണ്. നിങ്ങളുടെ ജീവിതം അവർക്ക് ഇമ്പോർട്ടൻ്റ് അല്ല, അവർ അത് ചിന്തിച്ചുകൊണ്ടിരിക്കുകയല്ല. ഇനി ഒരു പക്ഷേ ചില ആളുകൾ നിങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നവരുണ്ടായിരിക്കും. അങ്ങനെ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് സമയം ഇങ്ങനെ കടത്തിപ്പോകുന്ന ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ they are a biological wastage. അവർക്ക് അവരുടെ ജീവിതം ഇമ്പോർട്ടൻ്റ് അല്ല, അവരുടെ സമയം പോകുന്നത് അവർക്കൊരു പ്രശ്നമില്ല, അവരുടെ ജീവിതത്തിൽ അവർക്ക് ഇമ്പോർട്ടൻ്റ് ആയി ഒന്നും ചെയ്യാനില്ല. അങ്ങനെ ഒരു വേസ്റ്റ് ജന്മങ്ങൾ അവരായിരിക്കും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. അവരിനിപ്പോൾ നിങ്ങളെക്കുറിച്ചല്ല എന്തിനെക്കുറിച്ച് ചിന്തിച്ചാലും കാര്യമൊന്നുമില്ല, they are waste. അപ്പോൾ അങ്ങനെ വേണം നിങ്ങൾ ഈ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ. ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള കാഴ്ചപ്പാട് ആരംഭിക്കൂ. നിങ്ങളെക്കുറിച്ച് ആരെന്ത് ചിന്തിച്ചാലും കുഴപ്പമില്ല. വേറൊരു കാര്യം, നിങ്ങളെക്കുറിച്ചൊന്നും ചിന്തിച്ചുകൊണ്ടിരിക്കാൻ ആർക്കും ഇവിടെ ഒഴിവില്ല. ഇനി അഥവാ ആർക്കെങ്കിലും അങ്ങനെ ഒഴിവുണ്ടെങ്കിൽ അവർ അത്ര ഇമ്പോർട്ടൻ്റ് ആയ ആളല്ല, അവരിനിപ്പോൾ എന്ത് ചിന്തിച്ചാലും കുഴപ്പമില്ല. ഈ രീതിയിലൊരു ചിന്താഗതി ഡെവലപ്പ് ചെയ്യൂ. അപ്പോൾ നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന ചിന്തയുടെ ടെൻഷൻ ഒഴിവായി കിട്ടും. ഇത് നിങ്ങളുടെ സന്തോഷത്തെ നശിപ്പിക്കുന്ന ഒരു ശീലമായതുകൊണ്ടാണ് ഇത് ഒഴിവാക്കണമെന്ന് ഞാൻ പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, നമ്മുടെ ജീവിതത്തിലെ സന്തോഷം നശിപ്പിക്കുന്നൊരു പ്രശ്നം, നമ്മുടെ ജീവിതത്തെ മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യൽ. ഈ ഗ്രഹത്തിൽ ഏകദേശം 7.5-8 ബില്യണോളം ആളുകളുണ്ട്. മിക്കവാറും എല്ലാവർക്കും പറയാനൊരു കഥയുണ്ടാകും. എല്ലാവരുടെയും ഫിംഗർ പ്രിൻറ്റ് ഡിഫറൻ്റ് ആണ്, എല്ലാവരുടെയും ഫേസ് ഡിഫറൻ്റ് ആണ്, എല്ലാം ഡിഫറൻ്റ് ആണ്. എല്ലാ മനുഷ്യരും യുണീക്കാണ് ഈ ലോകത്തിൽ. ഇവിടെ നമ്മൾ ആരെയെങ്കിലും പോലെയാകാൻ വേണ്ടി ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു വിഡ്ഢിയാണ്. കാരണം നമ്മളെ ഈ യൂണിവേഴ്സ് ഡിസൈൻ ചെയ്തപ്പോൾ തന്നെ തികച്ചും വ്യത്യസ്തമായൊരു ഡിസൈനായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മളെപ്പോലെ മറ്റൊരാളില്ല. ഈ ലോകത്തൊരാളെപ്പോലെ മറ്റൊരാൾ ഒരിക്കലും ഉണ്ടാവുന്നേയില്ല. ഓരോ മനുഷ്യനും ഡിഫറൻ്റാണ്. അപ്പോൾ ഡിഫറൻ്റ് ആയിട്ടുള്ള നമ്മൾ നമ്മുടേതായ ഡിഫറൻ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെ ജീവിക്കേണ്ടവരാണ്. നമ്മൾ ആരെയും പോലെ കോപ്പിയെടുത്ത് ജീവിക്കാൻ പാടില്ല. നമ്മൾ ഒരാശയത്തെയും ഒരു വ്യക്തിയുടെ ജീവിതത്തെയും ഒരു വ്യക്തിയുടെ സ്കില്ലുകളെയും ഒരു വ്യക്തിയുടെ ഉത്തരങ്ങളെയും നമ്മുടെ ജീവിതത്തിലേക്ക് കോപ്പി അടിക്കരുത്. നമ്മൾക്ക് വേണ്ട each and everything fresh ആയിരിക്കും. കുറേയൊക്കെ നമുക്ക് മറ്റുള്ളവരുടെ അനുഭവങ്ങളിൽ നിന്ന് പലതും പഠിക്കുകയൊക്കെ ചെയ്യാം. കോപ്പി അടിക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. പരീക്ഷാ ഹാളിൽ കോപ്പി അടിച്ചാൽ ചിലപ്പോൾ നിങ്ങൾ ജയിക്കും. കാരണം പരീക്ഷാ ഹാളിൽ എല്ലാവരുടെയും ക്വസ്റ്റ്യൻ പേപ്പർ ഒന്നായിരിക്കും, ആൻസറും ഏകദേശം ഒന്നാണ് വരേണ്ടത്. എന്നാൽ ജീവിതത്തിൽ നിങ്ങൾ ആരെയും കോപ്പി അടിച്ചാൽ വിജയിക്കില്ല. കാരണം ഓരോരുത്തരുടെയും ജീവിതത്തിൽ വരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ഡിഫറൻ്റ് ആണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നോക്കുക. നിങ്ങൾ ആരെയും നോക്കി കോപ്പി അടിക്കണ്ട, നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ നോക്കുക. ലോകത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാം, പക്ഷെ നിങ്ങളുടെ കഴിവുകൾ, നിങ്ങളുടെ മികവുകൾ, നിങ്ങളുടെ ദൗർബല്യങ്ങൾ ഇതിനെക്കുറിച്ചിട്ടൊക്കെ മനസ്സിലാക്കുകയും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യുകയും നിങ്ങളെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങളെ ഈ ലോകത്തിന് ഉപകാരപ്പെടുന്ന രീതിയിൽ എങ്ങനെ പ്രസൻറ്റ് ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുകയും അങ്ങനെ നിങ്ങൾ യോഗ്യമായ രീതിയിൽ നിങ്ങൾ നിങ്ങളെ തന്നെ പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടതൊക്കെ ഈ ലോകത്ത് നിന്ന് തിരിച്ചു കിട്ടുകയും ചെയ്യും. അത് എക്സ്പീരിയൻസ് ചെയ്യുകയും ചെയ്യാം. മറ്റുള്ളവരുമായിട്ട് സ്വന്തം ജീവിതം താരതമ്യപ്പെടുത്താതിരിക്കുക. അയാൾ അത് വാങ്ങിയതുകൊണ്ട് എനിക്കത് വേണം, എല്ലാവരുടെ കയ്യിലും ഐഫോൺ ഉള്ളതുകൊണ്ട് എനിക്കും വേണം, എല്ലാവരുടെയും ഈ കാറാണ് അതുകൊണ്ട് എനിക്കും ഈ കാറ് വേണം. എല്ലാ കാര്യത്തിലും മറ്റുള്ളവരെ നമ്മളിങ്ങനെ കോപ്പി അടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അതിനേ ഒഴിവുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് സ്വന്തമായിട്ടുള്ള ഒരു രീതി വേണം. അത് ആരെയും കോപ്പി അടിച്ചിട്ടായിരിക്കരുത്, ഒരു ട്രെൻഡിനെയും ഫോളോ ചെയ്തിട്ടായിരിക്കരുത്.
അടുത്ത കാര്യം എന്താണെന്ന് അറിയുമോ? നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളിൽ നിങ്ങൾ പൂർണ്ണത പ്രതീക്ഷിക്കുന്നു എന്നുള്ളത് നിങ്ങളുടെ ദുഃഖത്തിൻ്റെ ഒരു കാരണമായിരിക്കും. നിങ്ങളുടെ ഹാപ്പിനെസ് പോകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നിങ്ങളുടെ ചുറ്റും ജീവിക്കുന്ന ആളുകളിലൊക്കെ നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ടുള്ള ആളുകളെ കാണാൻ ശ്രമിക്കുന്നു. നിങ്ങളുടെ കൂടെ ജീവിക്കുന്ന ആൾ, നിങ്ങളുടെ ഭാര്യ ഒരു പെർഫെക്റ്റ് ഭാര്യയായിരിക്കണമെന്ന് ചിന്തിക്കുന്നു. നിങ്ങളുടെ ഭർത്താവ് ഒരു പെർഫെക്റ്റ് ഭർത്താവായിരിക്കണമെന്ന് ചിന്തിക്കുന്നു. നിങ്ങളുടെ കുട്ടികൾ ഒരു പെർഫെക്റ്റ് കുട്ടികളായിരിക്കണമെന്ന് ചിന്തിക്കുന്നു. നമ്മുടെ അച്ഛനും അമ്മയും പെർഫെക്റ്റ് അച്ഛനും അമ്മയായിരിക്കണമെന്ന് ചിന്തിക്കുന്നു. എന്നാൽ ഒരു സത്യം എന്താണെന്നറിയോ? എല്ലാവരും ഇംപെർഫെക്റ്റ് ആണ്. ഇവിടെ തികഞ്ഞ മനുഷ്യരേ ഇല്ല, തികഞ്ഞ മാതാപിതാക്കളില്ല, തികഞ്ഞ ഇണകളില്ല, തികഞ്ഞ കുട്ടികളില്ല, തികഞ്ഞ അയൽക്കാരില്ല, തികഞ്ഞ ജോലിക്കാരില്ല, ആരുമില്ല. എല്ലാവരും തികഞ്ഞവരെ ആഗ്രഹിക്കുന്നു, പൂർണ്ണതയുള്ളവരെ, പെർഫെക്റ്റ് ആയിട്ടുള്ള ആളുകളെ ആഗ്രഹിക്കുന്നു. എന്നാൽ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരും പെർഫെക്റ്റ് അല്ല എന്നുള്ളതാണ്. സോ മനുഷ്യരുടെ ഇടയിലുള്ള ഇംപെർഫെക്ഷനെ നമ്മൾ അംഗീകരിക്കാത്തിടത്തോളം കാലം നിങ്ങൾ ഓരോ മനുഷ്യരെക്കുറിച്ചും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. മനുഷ്യരുടെ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു മനുഷ്യനെക്കുറിച്ച് നിങ്ങൾ കുറ്റം പറയുന്നുണ്ടെങ്കിൽ, ആ വ്യക്തിയുടെ തെറ്റുകൾ നിങ്ങളെ വളരെയധികം ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടെങ്കിൽ, ആ വ്യക്തിയെ നിങ്ങൾ അനാവശ്യമായൊരു പെർഫെക്ഷൻ മനോഭാവത്തോടെ കാണാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആ വ്യക്തിയുടെ മേലെ കൊടുത്തിരിക്കുന്ന ആ ആഗ്രഹം അങ്ങോട്ട് എടുത്ത് കളഞ്ഞാൽ എല്ലാ പ്രശ്നവും കഴിഞ്ഞു. മനുഷ്യനാണ്, തെറ്റുകളും കുറ്റങ്ങളും നിറഞ്ഞൊരു ജീവിയാണ്, ഒരുപാട് ചതികളുള്ള, ഒരുപാട് സ്വാർത്ഥതകളുള്ള ഒരു ടൈപ്പ് ജീവിയാണ്. ഈ ജീവിയിൽ നിന്ന് ഇങ്ങനെയൊക്കെ തന്നെ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട് ആ പ്രതീക്ഷിക്കാവുന്നത് മാത്രം മനുഷ്യരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരവസ്ഥയിൽ നമ്മൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ സന്തോഷം ചോർന്നു പോകുന്നത് വളരെയധികം നമുക്ക് കുറയ്ക്കാൻ പറ്റും. സന്തോഷം നശിപ്പിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മറ്റുള്ളവർ നിങ്ങൾക്ക് വേണ്ടി ജീവിതം ഡിസൈൻ ചെയ്ത് തരുവാണെങ്കിൽ നിങ്ങളുടെ സന്തോഷം പോകും. നമ്മൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ വേണം നമ്മൾ ചെയ്യാൻ. നമ്മൾ ആരുടെയും ഡിസൈനിൽ ജീവിക്കരുത്. നമ്മുടെ അച്ഛനമ്മയാണെങ്കിൽ പോലും അവരുടെ ഡിസൈനിങ്ങിൽ നമ്മൾ ജീവിക്കരുത്. മറ്റൊരാൾ ഡിസൈൻ ചെയ്ത ജീവിതത്തെ നമ്മൾ ജീവിക്കാൻ വേണ്ടി ഉപയോഗിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ എപ്പോഴും ഒരു അസംതൃപ്തി ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്, നമ്മുടെ ജീവിതം ഡിസൈൻ ചെയ്യേണ്ടത് നമ്മളാണ്. ശരിയാണ്, അതിൽ പിഴവുകൾ സംഭവിച്ചാലും ശരി, അതിൻ്റെ ഉത്തരവാദിത്വം നമുക്കാണ്. സംഭവിക്കുന്ന പിഴവുകൾക്ക് സാരമില്ല, ഞാൻ ചെയ്തതുകൊണ്ടല്ലേ എന്ന് ചിന്തിക്കുവാൻ നമുക്ക് പറ്റണം. നമ്മളുടെ ജീവിതത്തിൽ പിഴവുകൾ സംഭവിക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്തത് കൊണ്ടാണ് അങ്ങനെയായത്, നിങ്ങൾ പറഞ്ഞത് കേട്ടതുകൊണ്ടാണ് ഇങ്ങനെയായത് എന്ന് പറയേണ്ട ഒരവസ്ഥ വരരുത്. ഫുൾ റെസ്പോൺസിബിലിറ്റി അവനവൻ ഏറ്റെടുക്കുക അവനവൻ്റെ ജീവിതത്തിൻ്റെ. ഒരു കാര്യം പ്രത്യേകം പറയുകയാണ്, ഒരു ജീവിതത്തിൻ്റെയും ഫുൾ റെസ്പോൺസിബിലിറ്റി നമുക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല. കാരണം നമ്മളൊരു സോഷ്യൽ ആനിമലാണ്, ഒരു ബയോളജിക്കൽ നെറ്റ്വർക്കിലെ ഭാഗമാണ്. എന്നാലും നമ്മൾ മറ്റൊരാൾ ഡിസൈൻ ചെയ്യുന്ന ജീവിതത്തിലൂടെ പോവാതിരിക്കുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അവസാനത്തെ കാര്യമാണ്, നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും നമുക്ക് വളരെ പ്രധാനപ്പെട്ടതായിട്ട് തോന്നാതെ വരുമ്പോൾ നമ്മൾ ദുഃഖം അനുഭവിക്കേണ്ടി വരും. അതായത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ പല കാര്യങ്ങളെയും നമ്മൾ അവഗണിക്കുന്നു. പല ആളുകളും ചെയ്യുന്നൊരു വലിയ കുറ്റകൃത്യമാണത്, ഒരു തെറ്റാണത്. ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പലതിനെയും നമ്മൾ ഇമ്പോർട്ടൻ്റായി കാണുന്നില്ല. ഒരു ഉദാഹരണത്തിന് സാധാരണ കേരളത്തിലൊക്കെ കാണുന്ന ഒരു രംഗം ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഭർത്താവ് ശരിയല്ല, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ ശരിയല്ല, ഇത് ജീവിതകാലം മുഴുവൻ ഒരു ദുഃഖത്തിൻ്റെ കാരണമാക്കിയിട്ട് ഒരാൾ കൊണ്ടു നടക്കാറുണ്ട്. ആ വ്യക്തിയോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ശരീരം ശരിയാണോ? നിങ്ങളുടെ ശരീരം ആരോഗ്യമുള്ള ഒരു ശരീരമാണോ? Is it a healthy body? അപ്പോൾ ആൾ പറയാണ്, അല്ല, ആരോഗ്യമുള്ള ശരീരമല്ല. നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് സ്വന്തം ശരീരം ആരോഗ്യമുള്ളതായി പരിരക്ഷിക്കുക എന്നുള്ളത്. അതിനുവേണ്ടി ചെയ്യാവുന്ന മാക്സിമം കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്. അത് നിങ്ങൾ ചെയ്യുന്നുണ്ടോ? ഇല്ല, ചെയ്യുന്നില്ല. പിന്നെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഭർത്താവിനെ ശരിയാക്കാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഒരു വ്യക്തിയുടെ ആരോഗ്യമുള്ള ശരീരം, മാന്യമായ ജോലി, ആവശ്യമുള്ള നല്ല ബന്ധങ്ങൾ, ഇതൊക്കെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആവശ്യമുള്ള കാര്യമാണ്. ഈ ആവശ്യമുള്ള പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളിൽ ഒട്ടും ശ്രദ്ധയില്ല, അശ്രദ്ധമാണ്. എന്നിട്ട് അതിൻ്റെ അത്ര തന്നെ ഇമ്പോർട്ടൻ്റ് അല്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് അമിതമായി ശ്രദ്ധിക്കുന്നു. ഉദാഹരണത്തിന് ഒരു ഭർത്താവ് എന്നുള്ളത് സ്വന്തം ശരീര ആരോഗ്യത്തിനേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആണോ? ചിന്തിച്ചു നോക്കൂ. ഈ ലോകത്തുള്ള ഏതൊരു ബന്ധവും നമ്മുടെ സ്വന്തം ശരീര ആരോഗ്യത്തിനേക്കാൾ ഇമ്പോർട്ടൻ്റ് അല്ല. കാരണം നിങ്ങളുടെ സ്വന്തം ശരീര ആരോഗ്യം ക്രമാതീതമായി നശിച്ചു പോയാൽ നിങ്ങൾ മരിച്ചു പോകും. നിങ്ങൾ മരിച്ചു പോയാൽ പിന്നെ നിങ്ങൾക്ക് ഒരു ബന്ധത്തിനെ കുറിച്ചിട്ട് സംസാരിക്കാനില്ലല്ലോ. അപ്പോൾ ബന്ധങ്ങളെല്ലാം നിങ്ങൾ ജീവനോടെ ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ. നിങ്ങളുടെ ജീവൻ തന്നെ നശിക്കുന്ന രീതിയിലേക്ക് നിങ്ങളുടെ ശരീരം മാറുവാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്ത് ബന്ധം? അപ്പോൾ ആരോഗ്യം ബന്ധങ്ങളെക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ബന്ധങ്ങളെ നേരാക്കാൻ വേണ്ടി ഓടി നടന്ന് സമയം കളയുകയും സ്വന്തം ആരോഗ്യം നേരാക്കാൻ വേണ്ടി ഒട്ടും സമയം കൊടുക്കുന്നുമില്ല എങ്കിൽ നിങ്ങൾ വളരെ നെഗറ്റീവായിട്ടുള്ളൊരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കുന്ന സമയം ഇവിടെ ശരീരത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി കുറച്ച് ഓടിയിരുന്നെങ്കിൽ അതെങ്കിലും മര്യാദയ്ക്ക് ഉണ്ടാവുമായിരുന്നു. അപ്പോൾ ഇതൊരു ഉദാഹരണം പറഞ്ഞാണ്. ഇതുപോലെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ചിലതിനെ അവഗണിച്ചുകൊണ്ടാണ് ഒരിക്കലും നടക്കാത്ത പല കാര്യങ്ങളുടെയും പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ സന്തോഷത്തെ നശിപ്പിച്ച് കളയുന്നൊരു കാര്യമാണ്. ഒരു പ്രായത്തിലെത്തുന്ന സമയത്ത് നിങ്ങൾ അതും നടന്നിട്ടില്ല ഇതും നടന്നിട്ടില്ല എന്നുള്ള അവസ്ഥ വരും. എൻ്റെ കാര്യവും ഞാൻ നോക്കാൻ മറന്നു, മറ്റേ ആളെ നന്നാക്കാനും നടന്നു, രണ്ടും നടന്നില്ല, ടൈം കുറേ വേസ്റ്റായി എന്നൊക്കെ പറയും. ഇങ്ങനെ നിങ്ങൾക്കൊരു അപകർഷതാ ബോധം ഉണ്ടാവാതിരിക്കണമെങ്കിൽ അതിനെയൊക്കെ അവഗണിക്കേണ്ടതിനെയൊക്കെ അവഗണിച്ച് പ്രാധാന്യം കൊടുക്കേണ്ടതിനെ മാത്രം പ്രാധാന്യം കൊടുക്കാൻ പഠിക്കണം. ഇത്രയും കാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷമുള്ള ജീവിതം കെട്ടിപ്പടുക്കുന്നതിൻ്റെ പ്രാഥമികമായ ചുവടുകളായി എന്ന് പറയാം. ഇതിനെക്കുറിച്ചിരുന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾക്കിതിനെക്കുറിച്ച് അഡീഷണൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയൂ. നമുക്ക് വീണ്ടും കാണാം. ബൈ.